ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP astro സെൻറ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വിഷയം വിവാഹ വിഷയത്തിൽ ചേർക്കാൻ പാടില്ലാത്ത രാശികളെ ചേർത്താൽ എന്താണ് ഫലം എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും അതുപോലെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഒക്കെ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. പിന്നെ 12 രാശികളിൽ ഏതൊക്കെ രാശിക്കാർക്ക് ഏതെല്ലാം രാശിക്കാരെ ചേർക്കാം, ചേർക്കാൻ പാടില്ല എന്നതിനെ വിശദീകരിച്ച് പറയാം. വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മുഴുവനായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ആദ്യം മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർ എല്ലാവരും മേടൻ രാശിയിൽ ജനിച്ചവരാണ്. ഈ മേടൻ രാശിക്കാർക്ക് ഒരു കാരണവശാലും കന്നിരാശിയിലുള്ള നക്ഷത്രത്തിൽ ജനിച്ചവരെ വിവാഹം ചെയ്യാൻ പാടില്ല. കാരണം മേടത്തിൻ്റെ അധിപതി കുജന്, കന്നിയുടെ അധിപതി ബുധൻ ശത്രുഗ്രഹമാണ്. ബുധനും കുജനും സമനായതുകൊണ്ടും ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല, ശത്രുത തന്നെയാണ് അനുഭവപ്പെടുക. മേടൻ രാശിക്കാർക്ക് സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി കന്നിരാശിയിലുള്ളവരുമായിട്ട് വിവാഹബന്ധത്തിൽ ചേർത്ത് വയ്ക്കാൻ പാടില്ല. ഇത് ഷഷ്ടാഷ്ടക ദോഷം ഉള്ളതുകൊണ്ടാണ്. എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഒരു പോരാട്ടം തന്നെയാണ് ഉണ്ടാവുക. ജീവിതത്തിൽ സുഖങ്ങളൊന്നും അനുഭവിക്കാൻ കഴിയുകയില്ല. വിവാഹ ജീവിതം മുതൽ മരണം വരെ ഈ പോരാട്ടം നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലുള്ള ഒരുപാട് സുഖങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ട് ഈ മേടരാശിക്കാർക്ക് കന്നിരാശിക്കാരെ ഒരിക്കലും ചേർക്കാൻ പാടില്ല. അടുത്തത് ഇടവരാശിക്കാരാണ്. അതായത് കാർത്തിക 2, 3, 4 പാദം, രോഹിണി, മകീരത്തിൻ്റെ 1, 2 പാദം ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് ഇടവരാശിക്കാർ. ഈ ഇടവരാശിക്കാർക്ക് ധനുരാശിയിലുള്ളവരെ വിവാഹം കഴിക്കാൻ പാടില്ല. അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവരെ വിവാഹം ചെയ്ത് വയ്ക്കാൻ പാടില്ല. ഇവിടെ ഇടവരാശിക്കാരുടെ അധിപൻ ശുക്രനും ധനുവിൻ്റെ അധിപൻ ഗുരുവും ശത്രുഗ്രഹം ആയിട്ടാണുള്ളത്. ഈ നക്ഷത്രങ്ങൾ തമ്മിൽ porutham വന്നാലും കൂടി ഈ ഇടവരാശിക്കാരെയും ധനുരാശിക്കാരെയും തമ്മിൽ ചേർക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ട് തന്നെ ജീവിത സുഖം അനുഭവിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടതായിട്ടൊക്കെ വരും ഇടവരാശിക്കാർക്ക്. പിന്നെ തുലാം രാശിക്കാരെയും വർജിക്കേണ്ടതാണ്. കാരണം ഒരേ രാശി അധിപതിയാണെങ്കിലും ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോഴും സുഖജീവിതം ഇവർക്ക് അനുഭവിക്കാൻ കഴിയാതെ പോകും. അടുത്തതായിട്ട് മിഥുനരാശിയാണ്. മിഥുനൻ രാശിക്കാർക്ക് ഒരിക്കലും ചേർക്കാൻ പാടില്ലാത്ത രാശിയാണ് വൃശ്ചികം. ഈ രാശിയിലുള്ള നക്ഷത്രങ്ങൾ തമ്മിൽ നക്ഷത്രപ്പൊരുത്തമൊക്കെ ഉണ്ടാകും. ഈ രാശിയിലുള്ളവർ തമ്മിൽ വിവാഹം കഴിഞ്ഞാൽ തന്നെ കുറഞ്ഞ ചില ദിവസങ്ങളിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുകയും കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും ജീവിതം. ചിലർക്കൊക്കെ ഉടനെ തന്നെ പിരിഞ്ഞു താമസിക്കേണ്ടതായിട്ടും വരും. ഈ രണ്ട് രാശിക്കാരെയും തമ്മിൽ ഒരിക്കലും ചേർക്കാൻ പാടില്ല. ഈ മിഥുന രാശിക്കാർക്ക് മകരൻ രാശിയിലുള്ളവരുമായിട്ടുള്ള ബന്ധത്തിലും പ്രശ്നം വരും. എങ്കിലും വൃശ്ചികൻ രാശിക്കാരുടെ അത്രയും പ്രശ്നം വരികയില്ല. കാരണം ശനിയും ബുധനും ബന്ധുഗ്രഹങ്ങളാണ്. എന്നിരുന്നാലും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ കൂടി ഒരളവിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. അടുത്തതായിട്ട് കർക്കടകൻ രാശിയാണ്. ഒരു കാരണവശാലും കുംഭൻ രാശിയിലുള്ളവരെ കർക്കടകൻ രാശിക്കാർക്ക് ചേർക്കാൻ പാടില്ല. സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി. ശനിയും ചന്ദ്രനും കടുത്ത ശത്രുക്കളായതുകൊണ്ട് ജീവിതം വളരെ കശപ്പുള്ളതായിട്ടായിരിക്കും. പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടും വരും. വളരെ പെട്ടെന്ന് തന്നെ വേർപിരിഞ്ഞ് താമസിക്കേണ്ടതായിട്ട് കൂടിയൊക്കെ വരും. അടുത്തതായിട്ട് ചിങ്ങൻ രാശിക്കാരാണ്. ഒരു കാരണവശാലും ചിങ്ങൻ രാശിക്കാർക്ക് മകരൻ രാശിക്കാരെ ചേർക്കാൻ പാടില്ല. സൂര്യനും ശനിയും ആത്മശത്രുക്കളാണ്. അതുമാത്രമല്ല വ്യത്യസ്ത ചിന്താഗതിയുള്ളവരുമാണ്. സൂര്യൻ പകലിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഒക്കെ ആധിപത്യത്തിലുള്ളതാണ്. എന്നാൽ ശനി രാത്രിയുടെയും ഇരുട്ടിൻ്റെയും ഗ്രഹമൊക്കെ ആയതുകൊണ്ട് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിക്കാരായിരിക്കും ഈ രണ്ട് രാശിക്കാർ തമ്മിൽ ചേർത്ത് വെച്ചാൽ. കാലത്തിനതീതമായ കഷ്ടത്തെ അനുഭവിക്കേണ്ടതായിട്ടാണ് ഈ രണ്ട് രാശിക്കാരും തമ്മിലുണ്ടാവുക. ചിങ്ങൻ രാശിക്കാർക്ക് മീനൻ രാശിയും ഒരു വകയിൽ ദോഷം ചെയ്യും. മീനത്തിൻ്റെ അധിപതി ഗുരു വ്യയഭാവത്തിൽ ഈ രാശിക്കാർക്ക് ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുക. വിവാഹ ജീവിതത്തിന് ശേഷം നഷ്ടങ്ങളും വേർപിരിവും ഉണ്ടാകും. അടുത്തത് കന്നിരാശിക്കാരാണ്. ഇവർക്ക് മേടൻ രാശിക്കാരെ ചേർക്കാൻ പാടില്ല. മേടത്തിന് കന്നി ചേരില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ കന്നിക്ക് മേടവും അതേ പ്രശ്നങ്ങളെ ഉണ്ടാക്കും. അതുകൊണ്ട് കന്നിക്ക് മേടവും മേടത്തിന് കന്നിയും തമ്മിൽ ചേർക്കാൻ പാടില്ല. കന്നി രാശിക്കാർക്ക് വൃശ്ചികൻ രാശിക്കാരും ചേർക്കാൻ പാടില്ല. കാരണം കന്നി ഒരു സോഫ്റ്റായ രാശിയാണ്, വൃശ്ചികമാകട്ടെ ഒരു ഹാർഡായ രാശിയുമാണ്. ഈ രണ്ട് രാശികളും തമ്മിൽ ചേർന്നാലും പെടാപ്പാടുപെട്ട് കഷ്ടപ്പെടും. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് മീനൻ രാശി ചേരുകയില്ല. പ്രകൃതിയുടെ ഒരു പ്രതിഭാസം തന്നെയാണ്. നോക്കിയാൽ 50% ആളുകളെയും ഇങ്ങനെ ചേരാത്ത രാശികളിലൊക്കെ ചേർത്ത് വിവാഹം നടന്നവരായിരിക്കും. അതേപോലെ തുലാൻ രാശിക്കാർക്ക് ചിങ്ങൻ രാശിക്കാരെ വിവാഹം ചെയ്യുന്നത് നല്ലതല്ല. ചിങ്ങ സൂര്യൻ തുലാത്തിൽ നീചം ആയതുകൊണ്ട് ഇതും ദോഷം ചെയ്യും. ഈ രാശിക്കാർ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കോർട്ട് കേസ് എന്ന് പോകുന്നവരായിരിക്കും. ഇതുകൂടിയായാൽ പറയാനില്ല ഇരുവരുടെയും കാര്യം. അതുകൊണ്ട് തന്നെ തുലാൻ രാശിക്കാർ മീനം ചിങ്ങൻ രാശിയെ ഒഴിവാക്കുന്നത് ജീവിതത്തിലേറെ ഗുണം ചെയ്യും. വൃശ്ചികൻ രാശിയിലുള്ളവർക്ക് മിഥുനൻ രാശി ചേർക്കാൻ പാടില്ല. ഇവർ തമ്മിലും ഒത്തുപോവുകയില്ല. ഇവരും ജീവിതത്തിൽ വ്യത്യസ്ത ചിന്താഗതിയിലുള്ളവരായിരിക്കും. പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ തമ്മിലും ചേർക്കാൻ പാടില്ല. അതേപോലെ അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്ക് ഇടവരാശി ചേർക്കാൻ പാടില്ല. ശുക്രനും ഗുരുവും പരസ്പര ശത്രുക്കളാണ്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായി പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാശിക്കാരും തമ്മിൽ ചേർക്കാൻ പാടില്ല. ധനുരാശിക്കാർക്ക് കർക്കിടകൻ രാശിയിലുള്ളവർ ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മനോവിഷമങ്ങളും തന്നുകൊണ്ടേയിരിക്കും. അടുത്തത് മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ ജനിച്ച ഒരാളെ ചിങ്ങത്തിൽ ജനിച്ച ഒരാളുമായി ചേർക്കാനേ പാടില്ല. വൃശ്ചിക രാശിയെയും ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. മകരം ഒരു സോഫ്റ്റായ രാശിയാണ്. വൃശ്ചികത്തിൻ്റെ അധിപതി കുജൻ മകരത്തിൽ ഉച്ചസ്ഥനാണ്. മകരത്തിൽ അധികാരവും കോപവും എല്ലാം ഇവരുടെ മേൽ കാണിക്കും. അതും ഒരു വകയിൽ ദോഷം ചെയ്യും. ഈ രണ്ട് ഗ്രഹങ്ങളും ചേർന്നാൽ ഒരിക്കലും ശുഭഫലം തരികയില്ല. അടുത്തത് കുംഭരാശിയാണ്. ഇവർക്ക് കർക്കടകൻ രാശിയും മേടൻ രാശിയെയും ചേർക്കാൻ പാടില്ല. ജീവിതം വലിയ പോരാട്ടം തന്നെ ആയിരിക്കും. അടുത്തത് മീനൻ രാശിയാണ്. മീനൻ രാശിക്കാർക്ക് തുലാൻ രാശിയെയും ചേർക്കാൻ പാടില്ല. അതേപോലെ ചിങ്ങരാശിയും ഒരളവിൽ പ്രശ്നങ്ങൾ തരുന്ന രാശിയാണ്. തുലാൻ രാശിയുടെ അധിപതി ശുക്രൻ മീനത്തിൽ ഉച്ചമൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും തുലാൻ രാശിക്കാർക്ക് നന്മ ഉണ്ടാകും. എന്നാൽ മീനത്തിന് അത് പ്രശ്നങ്ങൾ മാത്രമേ തരികയുള്ളൂ. മീനൻ രാശിക്കാർ മിഥുന രാശിയെയും ഒഴിവാക്കുന്നത് നല്ലതാണ്. കാരണം മീനത്തിൽ ബുധൻ നീചം ആയതുകൊണ്ട് ദോഷം ചെയ്യും. വിവാഹമെന്നത് ജീവിത അവസാനം വരെ നീണ്ടു നിൽക്കേണ്ട ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഒരേ ഗ്രൂപ്പിൽ വരുന്ന ഗ്രഹങ്ങളുടെ രാശികളെ തമ്മിൽ ചേർത്താൽ കൂടുതൽ ജീവിതത്തിൽ ഗുണമുണ്ടാകും. ദേവഗുരുവിൻ്റെ ഗ്രൂപ്പാണ് ഗുരു, സൂര്യൻ, ചന്ദ്രൻ, കുജൻ. മറ്റൊരു ഗ്രൂപ്പ് അസുരഗുരുവിൻ്റേതാണ്.
ശുക്രൻ, ബുധൻ, ശനി, രാഹു, കേതു ഈ രണ്ട് ഗ്രൂപ്പുകളിൽ 6 രാശികൾ വീതം ഉണ്ടാകും. അതായത് ഒരേ ഗ്രൂപ്പിലുള്ള രാശികളിൽ തമ്മിൽ ചേർത്ത് വെച്ചാൽ വിവാഹ ജീവിതം സ്വർഗം പോലെ ജീവിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള സൂക്ഷ്മമായ ചില കാര്യങ്ങളെയാണ് നമ്മൾ അധികമായി ശ്രദ്ധിക്കേണ്ടത്. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ സൂക്ഷ്മ വിധികളെയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ വിവാഹ ജീവിതത്തിൽ 90% വേർപിരിവിനെ നമുക്ക് ഒഴിവാക്കാനൊക്കെ സാധിക്കും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.